എല്ലാവർക്കും സ്വാഗതം. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന 5 നക്ഷത്രക്കാർ. സൗഭാഗ്യവും സമ്പത്തും ഇന്നും ഇവർക്കൊപ്പം. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രജാതർക്ക് ജീവിതത്തിലുടനീളം സാമ്പത്തിക നില ഭദ്രമായിരിക്കും. ഭാഗ്യാനുഭവങ്ങളും ഏറെയിരിക്കും. പൊതുവായുള്ള നക്ഷത്രഫലപ്രകാരം പ്രധാനമായും 5 നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യമുള്ളതായി കാണുന്നത്. ജനന സമയപ്രകാരം ഫലങ്ങളിൽ വ്യത്യാസം ഉണ്ടാവാം. അശ്വതി. ഏതു മേഖലയിലും തിളങ്ങുന്നവരാണ് അശ്വതി നക്ഷത്രക്കാർ. പൊതുവെ ഇവർ ബുദ്ധിയുള്ളവരും ധൈര്യശാലികളും സമർത്ഥരുമായിരിക്കും. ചെറുപ്പത്തിൽ തന്നെ സ്വന്തമായി സമ്പാദിക്കാൻ ഇവർക്ക് യോഗമുണ്ട്. മകയിരം. ഈ നാളുകൾ ജീവിതത്തിൽ ഉടനീളം സാമാന്യം ധനികരായിരിക്കാനാണ് സാധ്യത. നന്നായി സംസാരിക്കുന്ന ഇവർ അജ്ഞാതശക്തി, സഹൃദയത്വം എന്നീ ഗുണങ്ങളുള്ളവരാണ്. മറ്റുള്ളവരാൽ പെട്ടെന്ന് ആകർഷിക്കപ്പെടുകയും പല മേഖലയിലും തലപ്പന്ത് ഇരിക്കുവാനും കഴിവുള്ളവരാണ്. പൂയം. നല്ല സംഭാഷണ ചാതുര്യവും ലക്ഷ്യപ്രാപ്തിയിലെത്താനുള്ള കഴിവും ഇവർക്ക് കാണുന്നു. പരാജയങ്ങൾ ഇവരെ തളർത്താറില്ല. പ്രതിബന്ധങ്ങളെ തള്ളി നീക്കി ലക്ഷ്യപ്രാപ്തിയിലെത്തുകയും ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഇവർ ഉത്തരവാദിത്വം മനസ്സിലാക്കി പ്രവർത്തിക്കും. കുലീനത്വം, സദ്ഗുണം, ആഭിജാത്യം, ധർമ്മബുദ്ധി ഇവയെല്ലാം ഈ നക്ഷത്രക്കാരിൽ കാണാം. വിശാഖം. ജീവിതത്തിലുടനീളം സമ്പത്തും ഭാഗ്യ ആനുകൂല്യമുള്ളവരുമായിരിക്കും. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ വളരാനുള്ള ഭാഗ്യം ഇക്കൂട്ടർക്കുണ്ട്. മറ്റുള്ളവർക്ക് കീഴ്വഴങ്ങി ജോലി ചെയ്യാൻ വിമുഖതയുള്ള സ്വതന്ത്ര ബുദ്ധികളാണ്. ആഡംബരപ്രിയനും സൗന്ദര്യ ആരാധകനും സുഖലോലുപനും കലാ ആസ്വാദകനുമാകാനും ഇടയുണ്ട് ഇക്കൂട്ടർ. തിരുവോണം. കർമ്മരംഗത്ത് കാര്യശേഷി പ്രദർശിപ്പിക്കുന്നവരാണ് ഇക്കൂട്ടർ. സന്തോഷകരമായ കുടുംബജീവിതം ലഭിക്കുന്ന ഇക്കൂട്ടർ മധുരമായി സംസാരിക്കുന്നവരായിരിക്കും. ഉപദേശികളായി മറ്റുള്ളവരെ സ്വന്തം ചൊൽപ്പടിയിൽ നിർത്തുമെങ്കിലും ഇവരുടെ കാര്യത്തിൽ മറ്റുള്ളവർ ഇടപെടുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടാറില്ല. സ്വയപ്രയത്നത്തിലൂടെ ജീവിതത്തിൽ പടിപടിയായി ഉയർച്ച നേടുന്നവരാണ് ഇക്കൂട്ടർ.